ഞങ്ങളിപ്പോൾ ബഹ്റൈൻ എയർപോർട്ടിലാണുള്ളത്. വെക്കേഷൻ ആയതുകൊണ്ട് ഒരു ട്രിപ്പൊക്കെ അടിച്ച് നാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നത് ബഹ്റൈൻ എയർപോർട്ടാണ്. ഞങ്ങൾ നൈറ്റായിരുന്നു ഞങ്ങൾക്ക് ഫ്ലൈറ്റ്, ഒരു 11 o'clock ഒക്കെ ആകുമ്പോൾ. ഞങ്ങളിപ്പം എയർപോർട്ട് ബസ്സിൽ ഫ്ലൈറ്റിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Bahrain to Srinagar, Srinagar to Uttarakhand, Uttarakhand to Kerala. അങ്ങനെയാണ് ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു 19 ദിവസത്തെ ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ധ്യാൻ നാട്ടിൽ പോകുന്ന ത്രില്ലിലാണ് ഉള്ളത്. ഭയങ്കര ഹാപ്പിയായി പോകുന്നുണ്ടവൻ. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോഴുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ബഹ്റിന്റെ നൈറ്റ് വ്യൂ. ഏർലി മോർണിംഗ് ഫ്ലൈറ്റിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഒരു 6 o'clock ഒക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും. മോർണിംഗ് വ്യൂ നോക്കിയേ, എന്താ ഭംഗിയല്ലേ കാണാൻ. പഞ്ഞിക്കെട്ട് പോലെയുണ്ട് അത് കാണുമ്പോൾ, മേഘങ്ങൾ കാണുമ്പോൾ. ധ്യാൻ ഇവിടെ ഉറക്കമൊക്കെ എഴുന്നേറ്റിരുന്ന് പുറത്തെ വ്യൂ ഒക്കെ ആസ്വദിച്ചിരിക്കുകയാണ് ധ്യാൻ. ഞങ്ങൾ ഈ വ്യൂ ആസ്വദിച്ചിരുന്നു. ഏർലി മോർണിംഗ് 6 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഡൽഹി എയർപോർട്ടിലെത്തി. ഇനി നെക്സ്റ്റ് ശ്രീനഗറിലേക്കുള്ള ഫ്ലൈറ്റ് 11 മണിക്കാണ്. ടൈമുണ്ട് ഞങ്ങൾക്ക് ഒരുപാട്. ഡൽഹി എയർപോർട്ട് വളരെ വലിയൊരു എയർപോർട്ടല്ലേ, അതുകൊണ്ട് തന്നെ ഡോക്യുമെൻറ്റ് ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൻ്റെ ഗേറ്റിനടുത്ത് വന്നിരിക്കുമ്പോഴേക്കും ഏകദേശം ഒരു 2 അവേഴ്സിനടുത്തായിട്ടുണ്ടാവും. ഏകദേശം 2 അവേഴ്സ് തന്നെ വേണ്ടി വന്നു ഞങ്ങൾക്കൊന്ന് ഫ്രീ ആവാൻ. നല്ല റഷായിട്ടുള്ളൊരു എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ എല്ലാം ക്ലിയർ ആയിട്ട് വരാൻ എന്തായാലും ടൈം എടുക്കും. ഈ കണക്ഷൻ ഫ്ലൈറ്റിന് പോകുന്നവർക്ക് കുറേ പേർക്ക് ഞങ്ങൾ കണ്ടായിരുന്നു ഫ്ലൈറ്റൊക്കെ മിസ്സായിട്ട്. ഞങ്ങളുടെ ശ്രീനഗറിലേക്കുള്ള ഫ്ലൈറ്റ് 11 മണിക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ടൈം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ടെൻഷനൊന്നുമില്ലാതെ എല്ലാം ഫ്രീ ആയി ചെയ്ത് തീർക്കാൻ പറ്റി. ഞങ്ങളിപ്പം എയർപോർട്ട് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീനഗറിലേക്കുള്ള ഫ്ലൈറ്റ് കയറാൻ വേണ്ടി എയർപോർട്ട് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഈ കാണുന്നത് ഡൽഹി എപ്രോൺ ആണ്. ഞങ്ങളിപ്പോൾ ശ്രീനഗറിൽ ലാൻഡ് ചെയ്യാനായി. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകൾ കാണിച്ചു തരാവേ. എന്താ വ്യൂ എന്നറിയോ അവിടെ? നല്ല മലകളും ഐസ് മൂടിക്കിടക്കുന്ന മലയും അങ്ങനെയൊക്കെ നല്ല വ്യൂ ആയിരുന്നു അവിടെ കാണാൻ. പക്ഷേ ഒരുപാട് ടൈമൊന്നും ഞങ്ങൾക്കത് ആസ്വദിക്കാൻ പറ്റിയില്ല. സെക്യൂരിറ്റി ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ ക്യാബിൻ ക്രൂ ഞങ്ങൾക്കത് വിൻഡോ ഓപ്പൺ ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ എടുത്ത കുറച്ച് വ്യൂ ആണ് ഈ കാണുന്നത്. ഈ വ്യൂ ഒക്കെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഫുൾ എക്സൈറ്റഡ് ആയിരുന്നു. ഒന്ന് വേഗം അവിടെ എത്തിയാൽ മതി എന്നുള്ള ചിന്തയായിരുന്നു ഞങ്ങൾക്ക്. ഇന്ത്യ പാകിസ്ഥാൻ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് തോന്നുന്നത് ശ്രീനഗറിൽ എയർ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതിന് ശേഷം ഒരുപാട് ടൈം എടുത്തു ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ. കുറേ ചെക്കിങ്ങും ഒരുപാട് ചെക്കിംഗ് ഉണ്ടായിരുന്നു ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ. നോർമലി ഫ്ലൈറ്റ് ഇറങ്ങി എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ആ ചെക്കിംഗ് ഉണ്ടാവുക. ഇത് ഫ്ലൈറ്റിൻ്റെ തന്നെ എല്ലാവരെയും ഓരോരാളെയും ചെക്ക് ചെയ്തതിന് ശേഷമാണ് അവർ പുറത്തേക്ക് വിട്ടത്.
ഈ ചെക്കിംഗ് ഒക്കെ കണ്ടപ്പോഴേ എൻ്റെ മനസ്സിൽ ചെറിയൊരു പേടിയുണ്ടെങ്കിലും ഈ കാശ്മീർ എന്ന സ്വർഗം കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ. ഈ വീഡിയോയിൽ കണ്ണിന് കുളിരേകുന്ന 3 കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. Night view, early morning view, പിന്നെ കാശ്മീരിലെ പർവ്വതനിരകളും. കാശ്മീർ വിശേഷങ്ങളുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം.